കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുന്നതും ഉൽപ്പന്നങ്ങളുടെ വില കൂടുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? വലിയൊരു ബന്ധമുണ്ട്. അതായത് ഈ വിലക്കയറ്റം വിലക്കയറ്റം എന്ന് പറഞ്ഞ് തുടങ്ങിയത് എപ്പോഴും വിലക്കയറ്റത്തെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. ആ വിലക്കയറ്റത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നത്. നമ്മൾ ആ എടുത്ത ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ വളരെ തെറ്റായൊരു തീരുമാനമായിരിക്കും. കാരണം കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുമ്പോഴാണ് വിലക്കയറ്റം കുറയുന്നത്. ഇതെങ്ങനെയാണെന്ന് അതിനെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വരുന്നത്. കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ തൊഴിൽ ചെയ്യുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കുറയും ആ സമുദായത്തിൽ അല്ലെങ്കിൽ ആ സമൂഹത്തിൽ. തൊഴിൽ ചെയ്യുന്ന ചെറുപ്പക്കാർ കുറയുമ്പോൾ അവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ ഡിമാൻഡ് ഉൽപാദന ചെലവിൽ കൂട്ടാൻ വഴിവെക്കും. ആ ഉൽപാദന ചെലവ് കൂടുമ്പോൾ ആ ഉൽപ്പന്നത്തിന് വില കൂടും. അപ്പോൾ ഈ മേഖലയിൽ നമ്മൾ സംഗതികളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആ ദൈവം വചനം പറയുന്നതാണ് ശരി. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ അവകാശമാക്കുക. അതായത് വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ ആകെ ഒരു ഉപാധി ഇത് മാത്രമേ ഉള്ളൂ. ഇനിയും വേറെ കുറച്ച് മേഖലകളുണ്ട് കുഞ്ഞുങ്ങൾ കുറയുമ്പോൾ നമുക്ക് സംഭവിക്കാവുന്ന. അതായത് ഒരു ഉദാഹരണത്തിന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ടേൺ ഓവർ മാർജിൻ എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. അതായത് എൻ്റെ കടയിൽ ഒരു പത്ത് ടൺ അല്ലെങ്കിൽ ഒരു ആയിരം കിലോ അരി പോകുന്നു എന്ന് വിചാരിക്കും ഒരു ദിവസം. എനിക്ക് ഒരു രൂപ ഇട്ടാൽ എനിക്കൊരു ദിവസത്തെ വരുമാനം ആയിരം രൂപയാണ്. പക്ഷേ ആൾക്കാർ വാങ്ങിക്കുന്നവരുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് നമുക്ക് വിറ്റുവരവ് കുറയും. അപ്പൊ ആയിരം ടൺ കിലോ എന്നുള്ളത് അഞ്ഞൂറാവും. അഞ്ഞൂറാവുമ്പോൾ ഞാൻ ഈ ഒരു ആയിരം രൂപ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ രണ്ട് രൂപ വെച്ച് എൻ്റെ ഭാഗം മാറ്റി വെക്കണ്ടേ? അങ്ങനെയാണ് വിലക്കയറ്റം സംഭവിക്കുക. കാരണം എല്ലാ തരത്തിലും എല്ലാ തരത്തിലും ദൈവം ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് സന്താനപുഷ്ടി പെരുപ്പവും അതിനോട് ബന്ധപ്പെടുത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉൽപ്പത്തി ഗ്രന്ഥം ഒന്ന് അധ്യായം ഒന്നാമത്തെ അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ എല്ലാ ജീവജാലങ്ങളെയും പക്ഷികളെയും ചെടികളും എല്ലാം സൃഷ്ടിച്ചു. അവയെല്ലാം പെരുകണം എന്നൊരു വാക്കുപയോഗിച്ചിട്ടുണ്ട്. പെരുകണം, അതൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ കോടാനുകോടി കൊല്ലം എന്ന് പറയുന്ന ഭൂമി ഉണ്ടായി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അവിടെ മീൻ ഇപ്പോഴും പെരുകിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഈ മീൻ അല്ലെങ്കിൽ ഏതൊരു ഉൽപ്പന്നമാവട്ടെ നമ്മൾ വില കൊടുത്തല്ല വാങ്ങിക്കുന്നത്. ദൈവം എല്ലാം സൗജന്യമായിട്ടാണ് കരുതിയിരിക്കുന്നത്. കാരണം ദൈവം ദൈവത്തിൻ്റെ ആ ഒരു എന്നാ പറയുക, ദൈവത്തിൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രമുണ്ട്. നമ്മളും ദൈവമായിട്ടുള്ളൊരു ഇടയിലൊരു സാമ്പത്തിക ശാസ്ത്രമുണ്ട്, സൗജന്യത്തിൻ്റെ. കാരണം ദൈവം ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്, അത് മറക്കാതിരിക്കുക. അപ്പൊ അവിടെ സൗജന്യമാണ്. ഇനി നാം ഇത് ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാണ് കേട്ടോ. ഞാൻ കടലിൽ പോയി മീൻ പിടിച്ചു കൊണ്ടുവന്നു. ഞാൻ നിങ്ങളുടെ വീട്ടുപടിക്കൽ വരുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഒന്ന്, എന്താണ് മീൻ? രണ്ട്, ഇതിന് വില എന്താ? അപ്പൊ നിങ്ങൾ വില നൽകാൻ തയ്യാറുള്ളവരാണ്. നിങ്ങൾ വില നൽകുമ്പോഴാണ് എൻ്റെ സാമ്പത്തിക മേഖല വളരുക. നിങ്ങളില്ലായിരുന്നെങ്കിലോ? നിങ്ങളില്ലെങ്കിൽ എനിക്ക് വിൽക്കാൻ പറ്റില്ല. അപ്പൊ എൻ്റെ സാമ്പത്തിക വള മേഖല വളരുമോ? ഇല്ല, ജമായി പോകും, നിന്നു പോകും. അപ്പൊ എത്രമാത്രം, അതായതാണ് ദൈവം പറയുന്നത്, നിങ്ങൾ സന്താനപുഷ്ടി അനുഗ്രഹിച്ച് അരുൾ ചെയ്യുന്നു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ അവകാശമാക്കുക. കാരണം ഈ സംഗതി മുഴുവനും നിങ്ങൾ അന്യരായിട്ട് മറ്റുള്ളവരായിട്ട് ക്രയവിക്രയം ചെയ്യുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക മേഖല വളരുക. ഇത് നമ്മൾ ദൈവത്തെ നമ്മൾ കൂട്ടി വെച്ച് ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു സംഭവം. ദൈവത്തെ മാറ്റി വെച്ച് നമ്മൾ ഈ ലോകത്തിന്റെ തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നമുക്കെതിരായി മാറും. നമ്മളുടെ വീക്ഷണങ്ങളെല്ലാം തെറ്റായി പോയത് നമ്മൾ ലോകത്തെ മുൻനിർത്തി എനിക്ക് സമ്പാദിക്കണമെങ്കിൽ എനിക്ക് വിൽക്കണം, കൂടുതൽ ആൾക്കാർക്ക് പങ്കുവയ്ക്കാൻ പാടില്ല, കൂടുതൽ ആൾക്കാർ ജനിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പങ്കുവയ്ക്കേണ്ട ഒരു സംഗതി വരും. അപ്പൊ അതിൽ നിന്ന് കട്ട് ഷോർട്ട് ചെയ്ത് കട്ട് ഷോർട്ട് ചെയ്ത് വന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു തകർച്ചയിൽ വന്നു ചേർന്നത്. അപ്പോൾ ഞാൻ എടുത്തു പറയാനുള്ളൊരു സംഗതി, ഞാൻ ഇപ്പം ഈ അടുത്ത ദിവസം നമ്മുടെ യു എൻ്റെ ഒരു സ്റ്റഡി റിപ്പോർട്ട് വന്നു പോപ്പുലേഷനെ കുറിച്ച്. ഇന്ത്യയിലെ ഏറ്റവും കുറവ് കുഞ്ഞുങ്ങൾ ജനിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കേരളവും. ഇനി വേറൊരു രാജ്യത്തിന്റെ പോപ്പുലേഷന്റെ സ്റ്റഡി റിപ്പോർട്ട് കിട്ടി, അത് ഇസ്രായേലിനെ കുറിച്ചാണ്. ഇസ്രായേലിന്റെ പോപ്പുലേഷന്റെ വളർച്ചയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അവിടെ കുടുംബങ്ങളിലെല്ലാം മൂന്നും നാലും അഞ്ചും ആറും അങ്ങനെ മക്കൾ ജനിച്ചുകൊണ്ട് വരിക. അവർ അതിനു വേണ്ടിയിട്ട് ഒത്തിരി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. അവർ മരുഭൂമിയാണ് നല്ല കൃഷിയിടങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കുടുംബങ്ങളൊക്കെ വളരെ സ്നേഹത്തിലും വളരെ ബോണ്ടിങ്ങിലാണ് അവർ ജീവിച്ചു വരുന്നത്. അവരൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നായി ഒന്നായിട്ട് തന്നെയാണ് നീങ്ങുന്നത്. നമ്മളിവിടെ അങ്ങനെയല്ല. നമ്മൾ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറച്ച് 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 നമ്മളിങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു മേഖലയുണ്ട്. നമ്മൾ എവിടെയെല്ലാണ് തകർന്നു പോകുന്നത്? ഒന്ന്, രാഷ്ട്രീയമായിട്ട് കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് രാഷ്ട്രീയമായിട്ട് നമ്മൾ ക്ഷീണിതരാകും.
കാരണം ഈ രാഷ്ട്രീയമായിട്ട് എന്ന് പറയുമ്പോൾ അവിടെ ഭൂരിപക്ഷമാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ ഭൂരിപക്ഷത്തിൽ നിന്ന് ന്യൂനപക്ഷത്തിലേക്ക് പോകും. രണ്ടാമത്തെ ഒരു അവസ്ഥ നമ്മൾ കണ്ടുവരുന്നത്, സ്ത്രീകളിൽ ഗർഭാശയ സംബന്ധമായ രോഗം കൂടുന്നു. ആ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക് വരുന്ന മരുന്നിൻ്റെ ചെലവ്, ചികിത്സാ ചെലവ് അതിഭീമമാണ്. നമ്മളത് സ്വകാര്യമായിട്ട് വെച്ച് ആ ഭീമമായ സംഖ്യ ആശുപത്രികളിലൂടെ വിദേശ രാജ്യങ്ങളിൽ എത്തിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ കുറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ സേവനം ചോദിച്ചു വരുന്നവരുടെ എണ്ണമാണ് കുറയുന്നത്. സേവനം ചോദിച്ച് വരുന്നവരുടെ എണ്ണം കുറയുമ്പോൾ നിങ്ങൾ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടും. അപ്പോൾ നമ്മൾ തൊഴിലില്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമല്ല, ഒരു രാജ്യം തന്നെയാണ്. അപ്പം ഇനി നമ്മൾ ഏറ്റവും പെട്ടെന്ന് തൊഴിൽ കിട്ടണമെങ്കിൽ എവിടെയാണ് തൊഴിലാളികളെ കിട്ടാത്ത വരുന്ന രാജ്യങ്ങളെ അന്വേഷിച്ച് നമ്മൾ പോകും. അപ്പോൾ അവിടെ നമുക്കറിയാം, കാനഡയിൽ ജനസംഖ്യ വളരെ കുറവാണ്, ജർമ്മനിയിൽ ജനന നിരക്ക് വളരെ കുറവാണ്, അമേരിക്കയിൽ കുറവാണ്, ഓസ്ട്രേലിയയിൽ കുറവാണ്, ന്യൂസിലൻഡിൽ കുറവാണ്. ഈ മേഖലയിലേക്കൊക്കെ നമ്മുടെ മക്കള് സത്യം പറയുന്നത് വെച്ചാൽ പലായനം ചെയ്യേണ്ട ഒരു ഗതി. കാരണം ഇവിടെ പണിയില്ല. ഇവിടെ നിങ്ങളുടെ സേവനം ചോദിച്ചു വരുന്ന സേവനം എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചറാവണമെങ്കിൽ ഒരു കുഞ്ഞ് നിങ്ങളുടെ സേവനം ചോദിക്കണം, ഒരു ഓട്ടോറിക്ഷ ഓടിക്കണമെങ്കിൽ ഒരാൾ നിങ്ങളുടെ സേവനം ചോദിക്കണം. അതിനെല്ലാം ആ സേവന മേഖല എന്ന് പറഞ്ഞ സംഗതി, സർവീസ് ജി ഡി പി എന്ന് പറയുന്ന ഒരു സംഗതി തകർന്നു തരിപ്പണായിപ്പോൾ നമുക്ക് തൊഴിലില്ലാത്ത മേഖലയിലേക്ക് എടുത്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയും. അതാണ് നമ്മുടെ മക്കളെല്ലാം ഇവിടെ നിന്ന് വിട്ടുപോകുന്നത്. ഇനി നാലാമത്തെ ഒരു മേഖല ഞാൻ നേരത്തെ പറഞ്ഞു, ഈ രൂപയുടെ മൂല്യം. നമുക്ക് നമ്മുടെ വിചാരം ഈ കുഞ്ഞുങ്ങൾ പറയുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തരാവുന്ന അല്ല. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നമ്മൾ കുടുംബാസൂത്രണം നടത്തിയ സമയത്ത്, ഇവിടെ ക്യാമ്പുകളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു രൂപയാണ് ഒരു കിലോ അരിക്ക് നമ്മൾ കൊടുത്തിരുന്നത്. ഇന്ന് അരിയുടെ വില കൂടില്ല, അത് മറക്കാതിരിക്കുക. അരി എപ്പോഴും ഒരു മണി നെല്ല് നട്ട് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് മണി നെല്ല് തിരിച്ചു വരുന്നു. അത് സൗജന്യമാണ്, അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവയ്ക്കുന്നു, അതിൻ്റെ വില കൂടില്ല. പക്ഷെ നമ്മുടെ മൂല്യം കുറയും, നമ്മുടെ ശക്തി കുറയും. നമ്മുടെ ആ ശക്തി ഡിപിക്റ്റ് ചെയ്തിരിക്കുന്ന രൂപയുടെ മൂല്യം, ആ രൂപ മൂല്യം ഇടിയുമ്പോൾ ആ ആയിരം ഗ്രാം നമുക്ക് കിട്ടേണ്ടടുത്ത് വെറും ഇരുപത് ഗ്രാമായിട്ട് ഇപ്പൊ ചുരുങ്ങിയിരിക്കുന്നു. ഇനിയും ചുരുങ്ങും, പത്ത് ഗ്രാമാവും, അഞ്ച് ഗ്രാമാവും. അതായത് പത്ത് ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ് രൂപ വരും, അഞ്ച് ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ് രൂപ. അപ്പോഴും നമ്മൾ സന്തോഷത്തോടു കൂടി വാങ്ങിക്കും, വാങ്ങിക്കില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തീ കത്തുന്നുണ്ടായിരിക്കും. അത്രയും നമ്മുടെ കാർഷിക മേഖലയാവട്ടെ, എല്ലാ മേഖലയും തകർത്തടിച്ചുകൊണ്ടാണ് ഈ നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരെ പെരുകി ഭൂമി അവകാശമാവുക ആക്കുക എന്ന വചനത്തെ എതിർത്തത് മൂലം നമുക്കിപ്പോൾ നടന്നു വരുന്നത്. ഇപ്പൊ കേരളത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഈ കാർഷിക മേഖലയൊക്കെ നിങ്ങൾക്കറിയാം, എല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഒരു വശത്ത് തേങ്ങയ്ക്ക് വില കൂടുന്നു, മറുവശത്ത് നെല്ലിന് വില ഇടിയുന്നു, വേറൊരു വശത്ത് റബ്ബറിന് വില ഇല്ലാതാകുന്നു. പക്ഷെ കൂലിച്ചെലവ് എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം കൂട്ടിവെച്ച് വായിക്കുമ്പോൾ ഈ വചനത്തെ നമ്മൾ ഫോളോ ചെയ്യാതെ രക്ഷയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. Thank you. Praise Lord.